Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാൻ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 6 ഡേയ്സ് ആയി വീഡിയോ ഇട്ടിട്ട്, 6 7 1 വീക്ക് ആയി തോന്നുന്നു വീഡിയോ ഇട്ട്. കാരണം പ്രത്യേകിച്ചിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല, ആ വീഡിയോ ഇടാൻ പറ്റിയ ഒരു കണ്ടൻറ്റ് നമുക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇപ്പം ആസ് യൂഷ്വൽ നമ്മൾ പുറത്ത് പോകണം. കാരണം പുറത്ത് പോകുമ്പം വീട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് അങ്ങനെ ഡേ ഇൻ my ലൈഫൊക്കെ ഓൾറെഡി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ, ഡെയിലി സെയിം പ്രോസസ്സ് തന്നെ വീഡിയോ ഇടാന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു പുറത്തിങ്ങനെ പോകുമ്പം നമുക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കാം. അങ്ങനെ ഇപ്പം നമ്മൾ എല്ലാവരും പുറത്ത് പോവാണ്. എവിടെയാണെന്നൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, നമുക്ക് പയ്യെ പോകുന്ന സമയത്ത് കാണാം. ഓക്കെ, അപ്പം എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതാണ്. അതിനൂനെ ഞാൻ ഓൾറെഡി മാറ്റി കൊടുത്തിട്ടോ. അതിനൂനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഉപ്പാൻ്റെ കയ്യിലുണ്ട് അവള്. അപ്പം എന്താ, അപ്പം ഇന്നത്തെ ഒരു ഡേ നമുക്ക് കാണാം. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ പോകുന്നതും നമ്മൾ ഫുഡ് കഴിക്കുന്നതും ഉച്ചക്ക് ഫുഡ് പുറത്തുനിന്ന് തന്നെയാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, പിന്നെ ഇനി എനിക്ക് ഡെയിലി വീഡിയോ ഇടണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ടൈമില്ല ഇടാൻ വേണ്ടിയിട്ട്. കാരണം അതിനു ഉള്ള സമയത്ത്, അതിന് ഉറങ്ങുന്ന സമയത്താണ് വീഡിയോ എടുക്കാൻ. കാരണം ഇപ്പം അവൾ എന്താ പിടിച്ചു നിൽക്കാനൊക്കെ തുടങ്ങിയോണ്ട് അവളെ കൂടുതലായിട്ട് കയറാണ്. അപ്പോൾ ഞാൻ അവളുള്ള സമയത്ത് അല്ലെങ്കിൽ അവൾ ഉറങ്ങുന്ന സമയത്താണ് മോസ്റ്റ്ലി വീഡിയോ എടുക്കാറ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും. So stay tuned. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ,
ഇതാ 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 ഇതാ.
ഇന്ന് കാലാവസ്ഥ ഒരു ചൂട് കുറവുണ്ട്, കുറച്ച് കുറവുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര പുറത്തിറങ്ങുമ്പോൾ തന്നെ ചൂടാണല്ലോ. അപ്പം കുറച്ചൊരു മഴ പെയ്യുന്ന ഒരു ക്ലൈമറ്റ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് പോയിട്ട് വരാം. നമുക്ക് എന്താ പിന്നെന്താ പോയിട്ട് വരാം. എനിക്ക് തോന്നുന്നതാണ്, കാരണം പാർക്ക് പോലെയെല്ലാം കാണുന്നുണ്ട്, സ്വിങ്ങെല്ലാം.
നമ്മളിപ്പോൾ ഉള്ളത് പഴയങ്ങാടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളൊരു ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വ്യൂ കണ്ടിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇരിക്കാനൊക്കെ പറ്റുക. പക്ഷെ ഇപ്പം പറ്റില്ല, ഇപ്പം വെയിലാണ്. വൈകുന്നേരമൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു സംഭവം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ വെറുതെ നടക്കാന്ന്. അടിപൊളി. എനിക്ക് തോന്നുന്നു വിപ്രൻ്റെ ബാക്കാണോ, നല്ല വ്യൂ ഉണ്ട് ഇവിടെ ഉണ്ടോ. പക്ഷെ വെയിലുണ്ട് ഗൈസ്.
ഉണ്ടോ?
ഇവിടെ തണലുണ്ട്. നമ്മളിങ്ങനെ പോകുന്ന പോലെ തോന്നുന്നുണ്ടാ വെള്ളത്തില്? അനക്ക് അങ്ങനെ തോന്നുന്നു. അയിനോ ടാറ്റാ ടാറ്റാ ടാറ്റാ.
കേറാൻ വിചാരിച്ച
ഇവിടെ ഇറങ്ങുമ്പോ വെയില്, അതിൻ്റെ ഉള്ളിൽ നല്ല തണലുണ്ടേനു.
കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ പാസ്സാവേനു. പോന്നാലും അതും
ഇവറും കൂടി വണ്ണം വെച്ചാ ഓർക്ക് രണ്ടാക്കും കറക്റ്റായി.
അങ്ങനെ
വൈകുന്നേരം എന്തായാലും ഉണ്ടാവും തോന്നുന്നു ആളല്ലേ, കാരണം അത്രയും നീറ്റില് ചെയ്തിട്ടുണ്ടാ, നല്ല മുഞ്ചില് super. Tata.
Resort ഇതെല്ലാം ഇങ്ങനെ തന്നെ നല്ലതാണ്.
Something is coming. ഇത് പാലന്നെയാണല്ലോ, പാർക്ക് തന്നെ ആവുമായിരിക്കും അല്ലേ വിപ്ര പോലെ.
അത് ക്ലോത്തിങ് തന്നെ കേട്ടോ.
അബ്രു പോകുന്നുണ്ടാ.
ഞാൻ ഹോട്ടൽ ബേക്കറി ഏത് മോനെ ഇതാ.
അതാ നേരെ മുമ്പിൽ കഴിഞ്ഞ്. ആ കഴിഞ്ഞ നേരെ ഇത് ഇവിടെ MRI ഉണ്ട്.
MRI guys, നമ്മള് MRIയിൽ Food കഴിക്കാൻ വന്നു. ഉച്ചക്ക് നല്ല വെയിലാണ്, നേരത്തെ നല്ല കാറ്റെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ഓക്കെ, അപ്പം നമുക്ക് Food കഴിക്കാം. This is my ഉപ്പ. Where are you, baby?
ലൂക്ക ഗൈസ്, അങ്ങനെ നമ്മളെ Food വന്നു. ഇത് ഞാൻ ഓർഡർ ചെയ്തല്ലോ കേട്ടോ. ഞാൻ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു വാഴയിലേൻ്റെ ആ ഒരു ഷേപ്പിലാണ് അവർ പ്ലേറ്റും ഇലയൊക്കെ വെച്ചിട്ട് Food സെറ്റ് ചെയ്യുന്നത്. സാമ്പാർ, പിന്നെ കുറേ കൂട്ടുകറി, അങ്ങനത്തെ കുറച്ച് പിന്നെ പായസമൊക്കെ ആയിട്ട് ആദ്യം അവർ സെറ്റിന് ശേഷമാണ് Food വിളമ്പുന്നത്, അതായത് ചോറ് വിളമ്പി കൊടുക്കുന്നത്, അങ്ങനെ ഒരു രീതിയിൽ. പിന്നെ എൻ്റെ ബിരിയാണി ആയതുകൊണ്ടാണ് അച്ചാറും തൈരും ഈ ചമ്മന്തി മാത്രം എൻ്റെ ഇലയിൽ, ബാക്കി എല്ലാവരും മീൽസാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ടു ബി ഹോണസ്റ്റ്, ഇവിടുത്തെ എനിക്ക് കയറിയ പാട് ഇവിടുത്തെ ആംബിയൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പിന്നെ നമ്മളിരുന്ന സൈഡ് മീൽസ് കൊടുക്കുന്ന സൈഡും പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറെ ടൈപ്പ് Food കൊടുക്കുക, അങ്ങനെയൊക്കെ അവർ സെറ്റ് ചെയ്ത് ഫുൾ ഗ്രീനിഷ് ഒരു രീതിയിലാണ് ഇവർ ഇത് ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പഴയങ്ങാടി MRA ആണ്. നമ്മൾ കണ്ണൂരിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇവിടുത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പറയാൻ എന്താ പറയുക, അടിപൊളി, അത്രക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പഴയങ്ങാടി വരുന്നവരെന്തായാലും ഈ ഒരു MRA കയറി ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ കേട്ടോ, എല്ലാം നല്ല ടേസ്റ്റ് തന്നെ. ഞാൻ MRAയിൽ കഴിച്ചതിൽ, മുന്നേ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഇവിടുത്തെ Food കാര്യങ്ങളാണ്. പിന്നെ എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ ചട്ടിച്ചോറാണ് കേട്ടോ. ഉമ്മ ചട്ടിച്ചോറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാം കണ്ടോ, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ അവർ വെച്ചിട്ടുണ്ട്. കൂന്തൽ, ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
ജാട പച്ചയായ ജാട ഇഷ്ടമാണ് കൂട ചെന്നമാന.
കരിങ്ങാലി അല്ലേ?
ആ.
ലാഭ ലാഭ. ഇത് ഒരു ഗ്ലാസ്സിലേക്ക് പകുതിയാടാ.
Good girl, good girl.
മീൻ കറി വേണോ? എന്നാ മീൻ്റെ പീസ് ഇട്ടെ.
മമ്മ ബിരിയാണി തിന്നട്ടെ.
പറഞ്ഞ്. അമ്മയ്ക്ക് വേണോ മീൻ കറിയില്?
They bought me chicken കാല്. എനക്ക് കാലാ തന്നെ.
കാലിഷ്ടല്ല.
വേണ്ടോ?
പപ്പടം കഴിച്ചോ?
യമ്മി
ഉപയോഗിച്ചപ്പാ.
യമ്മി. പിന്നെ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവം കേട്ടോ. കുട്ടികളെ ക്രാഡൽസ് എല്ലാം കണ്ടോ ഇങ്ങനെ വെച്ചിട്ട്. അത് ആക്ച്വലി നമ്മളെപ്പോലെ മോമീസിന് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ബേബീസിനെ കിടത്താനും. ഇപ്പോൾ ജനിച്ചിട്ട് ഒരു 3 മന്തൊക്കെ അതിനെ കൊണ്ടുപോയ സമയത്ത് ഇങ്ങനെ ഒരു ഹോട്ടലിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആണല്ലോ. അപ്പം അങ്ങനെ ഇത് മൊത്തത്തിൽ പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ എനിക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ വന്നിട്ടുള്ളത് ചൂട്ടാട് ബീച്ചിലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആരുമില്ല, കാരണം വൈകുന്നേരം ആവുന്നേ ഉള്ളൂ. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരുമ്പം നമ്മളിവിടെ മുന്നേ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇയർ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത് ഇവിടെ. ഇതാരാ? ബൈ
ലൈറ്റ് വെക്കുന്നുണ്ടോ?
ടാറ്റി.
അതാ ട്രെയിൻ വിടാൻ പോന്നാ ട്രെയിൻ വിട്ടു.
നമ്മൾ ഈ ഒരു ട്രെയിനിലാണ് കേട്ടോ ഉള്ളത്. ഇതിന് മുന്നേ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നേ ഇതില്. അതിനു നമുക്ക് റൈഡ് പോവാ, റൈഡ് പോവാ.
നമ്മ അന്ന് പോയ റൈഡിനെ പോലത്തെ കൂടു കൂടു.
നോക്കിയേ മമ്മ, നോക്കിയേ, റൈഡ് പോവാ.
ഇത് ഇറങ്ങാൻ പറ്റില്ല.
നമ്മൾ ഇതിന് മുന്നേ വന്നൊരു സമയത്ത് കയറിയെന്നല്ലേ നമുക്ക് ആ 16 ഡീല് കാരണം. പക്ഷെ ഇപ്പോൾ ഫുഡ് കഴിച്ച പാടായോണ്ട് കുലുങ്ങിയാൽ ശരിയാവില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതും എക്സ്പ്ലോർ ചെയ്യണം. കണ്ടോ, Paytm ചെയ്യൂ. ടാറ്റാ.
ട്രെയിൻ വിട്ട് ട്രെയിൻ വിട്ട് ട്രെയിൻ വിട്ടെ. പിടിച്ചിരുന്നു പിടിച്ചിരുന്നു.
Wow. Pipi. I know Tata. I know. Bye. അത് ഉപ്പുനാണ് ടാറ്റ പറഞ്ഞ.
പോ പോ പോ. ടാറ്റാ ടാറ്റാ. ഉപ്പു ടാറ്റാ ടാറ്റാ
ടാറ്റ. ടാറ്റ.
ടാറ്റാ.
And what is any life if not the pursuit of a dream? The dream of peace, the dream of achievement, the dream of hearing someone say these words.
We need to explore this. നമ്മളിതിൽ കയറും ഗൈസ്. നമ്മൾ 16D ഇറങ്ങി. ആക്ച്വലി അടിപൊളി. നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ഫിലിമാട്ടോ അവരിട്ടെന്ന ഗോസ്റ്റിൻ്റെ ഫുൾ പേടിപ്പിക്കുന്നത് കേട്ടോ. അടിപൊളി എൻജോയ് ചെയ്ത് അടിപൊളിയാണത്. ഇനി നമുക്ക് ചായ കുടിക്കാം. ബൈ ടാറ്റാ. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ചു. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നമുക്കും കുട്ടികൾക്കും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും. അടിപൊളിയാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, share. I know you enjoy it, you enjoy it. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye bye bye, tata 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 പറഞ്ഞേ, ടാറ്റാ.